താത്ത നമസ്കാരം. താത്ത കുറേ ദിവസം ഞങ്ങളുടെ ഓഫീസിലോട്ട് വിളിക്കുന്നു, സങ്കടം പറയുന്നു, കാണണം, നിർബന്ധമാണ്, അത്യാവശ്യമാണെന്ന് പറഞ്ഞ് കരച്ചിലോട് കൂടിയിട്ടൊക്കെയാണ് പറയുന്നത്.
അതെ,
ഇപ്പോൾ താത്ത ഞങ്ങളുടെ ഓഫീസിൽ തെരഞ്ഞെടുത്ത് വന്നു. ഞങ്ങൾക്ക് ഇവിടെ കുറെ വർക്ക് ഉണ്ടായിരുന്നു, അത് വേറെ കാര്യം. പക്ഷെ താത്തക്ക് എന്തോ ഞങ്ങളോട് പ്രധാനപ്പെട്ട എന്തോ കാര്യം പറയാനുണ്ടെന്ന് മനസ്സിലായി.
പറയാനുണ്ട്.
അതെന്താണ് കാരണം?
പറയാനുള്ളത് ജനങ്ങൾ അറിയണം. മാത്രല്ല, എന്നെ പോലൊരവസ്ഥ ഇനി ഒരു ഉമ്മാക്കുണ്ടാവാൻ പാടില്ല.
ഓക്കെ, കാരണം
കാരണം ഞാൻ ആട്ടുനോറ്റ് വളർത്തിയ എൻ്റെ മോൻ തന്നെയാണ് അതിൻ്റെ കാരണം. എൻ്റെ മോനെ കുറിച്ചാണ് ഇപ്പം നിങ്ങളോട് പറയാനുള്ളത്.
മോനെ പറ്റിയിട്ട് പറഞ്ഞു, നമുക്ക് ടെലികാസ്റ്റ് ചെയ്യാം.
മോനെ പറ്റിയിട്ടാണ് പറയാൻ. എൻ്റെ മോക്കും ഒന്നും വരുന്നില്ലല്ലോ, എനിക്ക് പേടിയാണ്.
ഇല്ലില്ല, ആ മുഖമൊന്നും വരില്ല, നമ്മളത് ക്ലിയർ ചെയ്യാം. ആ മുഖം വരുന്നുണ്ടെങ്കിൽ പറയില്ല, പറയാം പറയാം.
എൻ്റെ മോൻ്റെ പേര് ഞാൻ പറയണില്ല. ഓനിക്ക് ഉപ്പയില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അവന് വളരെ ചെറുപ്പത്തിൽ തന്നെ ഓൻ്റെ ഉപ്പ മരിച്ചു പോയി. പിന്നീട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും പിന്നെ എൻ്റെ ആൾക്കാരൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഓനെ വളർത്തിക്കൊണ്ടുവന്നത്. അങ്ങനെ ഓനെ പഠിക്കാനായിട്ട് ഞാൻ +2 കഴിഞ്ഞതിന് ശേഷം ഒരു കോഴ്സിന് വേണ്ടിയിട്ട് ചേർത്ത് ഹോസ്റ്റലിലാക്കി.
ഇവിടെ അല്ല, പുറത്താണ്.
ഇവിടെ പുറത്ത്.
ആ ഓക്കെ.
അതിന് ശേഷമാണ് എൻ്റെ മോൻ്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. ആദ്യമൊന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ മോന് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന കാലത്തുള്ള പോലെയല്ല ഇപ്പോൾ ഉള്ളത്. ഒരുപാട് മാറ്റം വന്നിട്ട് ഓൻ വേറൊരാളായ പോലെയാണ് ഇപ്പോൾ. ഒരാൾ പറഞ്ഞാൽ അനുസരിക്കൂല. മാത്രമല്ല, നമ്മളെന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. അംഗീകരിക്കാൻ ഓൻ തയ്യാറല്ല. ഒരു കാര്യവും ഓൻ അംഗീകരിച്ചു തരില്ല. പൈസ ആവശ്യപ്പെടും, കിട്ടിയില്ലെങ്കിൽ എന്നെ ഉപദ്രവിക്കും. അതൊക്കെ പിന്നെ ഞാൻ സഹിച്ച് എന്തായിക്കോട്ടെ. പക്ഷെ ഓൻ്റെ പോക്ക് അത് നല്ല രീതിയിലല്ല എന്നൊക്കെ തോന്നി. ഞാൻ കുറേ ഉപദേശിച്ചു കൊടുത്തു എനിക്ക്. എത്ര ഉപദേശിച്ചാലും ഓനങ്ങോട്ട് നേരാവണില്ല.
അപ്പൊ താത്ത കോളേജ് ഹോസ്റ്റലിൽ എന്ന് പറഞ്ഞല്ലോ, അപ്പോ അവിടുന്ന് ടീച്ചേഴ്സോ മറ്റേ കൂടെ പഠിക്കുന്നവരോ അങ്ങനെ എന്തെങ്കിലും ഇപ്പൊ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അവരെ അറിയിക്കൽ അവരുടെ കടമയാണല്ലോ.
ഹാ.
അങ്ങനെ വല്ല റിസൾട്ടും നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ?
ഞാനും എൻ്റെ ടീച്ചറെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പറഞ്ഞത് കോളേജിൽ അവനെ പറ്റി യാതൊരു നെഗറ്റീവും ഇല്ല, എല്ലാവർക്കും ഇഷ്ടമുള്ള കുട്ടിയാണ്, പഠിക്കുന്ന കുട്ടിയാണ്. ഹോസ്റ്റലിൽ അന്വേഷിച്ചപ്പോഴും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് എവിടുന്നാണ് ഈ പഠിച്ചതെന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ മോൻ്റെ ബാഗിൽ ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നത് ഒരു പഞ്ചസാര തരി പോലത്തുള്ള ഒരു പാക്കറ്റ് ആയിരുന്നു. പഞ്ചസാര തരി പോലെ, ഉപ്പിൻ്റെ ഒക്കെ തരി പോലത്തെ ഒരു പാക്കറ്റ്. അതെന്താന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല, റബ്ബാണൊക്കെ അറിയില്ല എന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല. പക്ഷെ എൻ്റെ മോനത് എന്തിനാണ് ഉപയോഗിക്കണെന്നുള്ളത് ഓന് ഓൻ്റെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഓൻ്റെ മട്ടും മാതിരിയൊക്കെ മാറി. ഓൻ കണ്ണൊക്കെ ഇങ്ങോട്ട് അടഞ്ഞു പോവും, കണ്ണൊക്കെ ഇങ്ങോട്ട് ചോക്കും ആദ്യം, കണ്ണൊക്കെ അടഞ്ഞു പോവുക. ഈ കള്ളുടിച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടില്ലേ, അതുപോലത്തെ കാര്യങ്ങളാണ്. ഇത് കുറേ ദിവസം ഇങ്ങനെ തുടങ്ങിയിട്ട്.
അപ്പൊ ഇത് ഈ പൊടി മാത്രം കണ്ടുള്ളൂ, വേറെ എന്തെങ്കിലും?
ആദ്യമൊക്കെ പൊടി മാത്രമേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ പിന്നെ പല സാധനങ്ങളും കണ്ട്, അതായത് ഈ കഞ്ചാവിന്റെ ഇല ഉണങ്ങിയതൊക്കെ ഇങ്ങനെ, ആ അത് എന്താ പറയാ, ചിലപ്പോ കാണാൻ വീടിന്റെ ഉള്ളിലാക്കിയിട്ട് ഇരിക്കണുണ്ടാവും.
സാധനങ്ങൾ പറഞ്ഞാല് കഞ്ചാവ്.
എന്റെ മോനൊരു സിഗരറ്റ് വലിയോ അല്ലെങ്കിൽ പുറത്തുനിന്നൊരു ചായ പോലും മേടിച്ചു കുടിക്കാത്ത കുട്ടിയായിരുന്നു. എന്റെ കയ്യിൽ നിന്ന് പോകണ ഏരിയ കുട്ടി അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനല്ല. വീട്ടിക്ക് നേരം പോലെ വരില്ല. ഇനിയിപ്പോ നാട്ടിൽ വന്നാൽ തന്നെ വീട്ടിക്ക് നേരം പോലെ വരില്ല. കൂട്ടുകാരുടെ കൂടെ കറങ്ങി നടക്കുക. 10-ഉം 12 മണിക്കും ചിലപ്പോ കേറി വരും, ചിലപ്പോ വരില്ല.
അത് അപ്പോ ഈ വരുമ്പോ സ്മെല്ല് അങ്ങനെ കഞ്ചാവ് അടിച്ചാലൊക്കെ നല്ല സ്മെല്ലുണ്ടാവും.
ആ ആ ആ
അത് നിങ്ങൾ ഇതുവരെ അനുഭവിക്കാത്ത സ്മെല്ലുണ്ടാവുമല്ലോ.
ആ ആ ആദ്യമൊക്കെ എന്തോ ഒരു മണം പോലെ തോന്നിയിരുന്നു.
അത്
അപ്പൊ ഞാൻ ചോദിച്ചപ്പോ അവൻ പറഞ്ഞു ബാർബർ ഷോപ്പിലായിരുന്നു. അവിടുത്തെ സ്പ്രേയാ മറ്റേ എന്ത് ഷേവൊക്കെ ചെയ്ത് കഴിഞ്ഞാലൊക്കെ തേക്കണ ആ ആ ആ അതാണ്, പിന്നെ പൗഡറാണ് എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഫ്റ്റർ ഷേവ്, ആഫ്റ്റർ shave, after shave.
ഇക്ക് സത്യം പറഞ്ഞ ഇതിന്റെ മണം അറിയില്ലായിരുന്നു. എന്റെ കുടിയിൽ ആരും ഇത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്നും എന്നും ഇങ്ങനെ കണ്ടപ്പോഴാണ് ഞാൻ ഇവനെ വാച്ച് ചെയ്യാൻ തുടങ്ങിയതും പിന്നെ ഇവന്റെ റൂമൊക്കെ ഞാനിങ്ങനെ നോക്കിയതും. അപ്പൊ നോക്കുമ്പോഴാണ് ഒരു കൊല പോലത്തെ ഉണങ്ങിയിട്ടുള്ളത് കിട്ടിയപ്പോ അതൊക്കെ എന്തോ ഒരു പന്തികേട് തോന്നി. ഞാൻ മണത്ത് നോക്കിയപ്പോഴാണ് ഇവനെ ഈ ഒരു മണമാണല്ലോ ഉണ്ടാവല് എന്നുള്ളത് മനസ്സിലായത്. പിന്നീട് ഞാൻ എന്ത് ചെയ്തു, വേറൊരു ദിവസം അത് ഞാൻ അവിടെ തന്നെ വെച്ച് ഞാൻ മുണ്ടിയില്ല. പിന്നീട് പിറ്റേ ദിവസം കണ്ട് ഞാൻ നോക്കിയപ്പോ അതൊരു ബീഡിക്കുള്ളിലായിട്ട് അതിങ്ങനെ പിടിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്റെ കണ്ണിന്റെ മുമ്പിൽ എന്റെ മോന് മറിഞ്ഞിരുന്നിട്ട് വലിക്കണത് ഞാൻ കണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് കഞ്ചാവാണ്, എന്റെ മോന് വലിക്കണത് കഞ്ചാവാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് സിറിഞ്ച് അതുപോലെ തന്നെ കഞ്ചാവും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് മണം വരാതിരിക്കാൻ ഞങ്ങൾ ചോദിക്കും ഇടക്കിടക്ക്, ഇങ്ങനെ എന്താണ് ഇങ്ങനെ മണം വരുന്നത് മോനെ, അന്നെ എന്താ മണം, എന്താ ഇജ്ജ് കുഴഞ്ഞ ഇരിക്കണ്, എന്താ ഇജ്ജ് ഉഷാറ്, ഒരു ഉഷാറില്ല കുട്ടിക്ക്, എപ്പോ നോക്കിയാലും ഇങ്ങനെ വാടി തളർന്ന പോലെ ഇരിക്കുന്നുണ്ടാവും. ചിലപ്പോ എന്തൊക്കെയോ ഒരു പശ പോലത്തെ സാധനങ്ങളൊക്കെ ഈ കവറില്ലേ, കവറിന്റെ ഉള്ളിലാക്കിയിട്ട് ഇങ്ങനെ നിറച്ചിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ശ്വാസം അതിന്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ മണത്തിരുന്നിട്ട് ഇങ്ങനെ അന്തമില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം.
ആ ആ ആ. അപ്പോ നിങ്ങള് ഇങ്ങനെ ഇപ്പൊ കഞ്ചാവും മറ്റേ പഞ്ചസാര പോലത്തെ പൊടിയെന്നും പറഞ്ഞല്ലോ.
ഉം
അങ്ങനെ ഇത് പറയുകയാണെങ്കിൽ ഇപ്പൊ MDMA ആവാനാണ് ചാൻസ് കൂടുതൽ.
ഉം ഉം.
അങ്ങനെയാണെങ്കിൽ പിന്നെ ഉറവിടം കിട്ടണമെങ്കിൽ നിങ്ങൾ പോലീസിനെ ജസ്റ്റ് ഇൻഫോം ചെയ്യായിരുന്നു.
എനിക്ക് പേടിയാണ് മോനെ. ഞാൻ ഒരുപാട്, ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ എത്രയോ കഷ്ടപ്പെട്ട് വളർത്തിയത് അറിയോ. ഇവരൊരു കരക്കെത്തിയിട്ട് വേണം എനിക്കൊന്ന് നേരം പോലെ ഇരിക്കാൻ. ഇന്നും ഞാൻ കുടിപ്പണി ചെയ്തിട്ടാണ് വരുന്നത്.
മോനിക്ക് എത്ര വയസ്സായി?
മോനിക്ക് 19 വയസ്സ്.
19 വയസ്സിലെ ഇങ്ങനെ.
ഉം. എനിക്ക്
അപ്പൊ ഏകദേശം ഇപ്പൊ എത്ര ഇപ്പൊ ഹോസ്റ്റലിൽ നിന്ന് ആള് വന്നിട്ട്
ഇപ്പൊ വന്നിട്ട് 4 മാസമായി ഹോസ്റ്റലിൽ നിന്ന്. എന്താണ് ഇനി പഠിക്കണില്ലേ എന്ന് ചോദിക്കാൻ പാടില്ല. ഇപ്പോ എന്താണ് പണിക്കെന്തെങ്കിലും പോകണില്ലേ എന്ന് ചോദിക്കാൻ പാടില്ല. വീട്ടില് വരും.
അപ്പൊ പിന്നെ അവൻ ഇങ്ങനെ നൈറ്റ് രാത്രി വീട്ടിലേക്ക് ഇങ്ങനെ വിഷയങ്ങൾ എന്തെങ്കിലും?
വീട്ടില് ഞാനും ഓനും കൂടിയിട്ട് ആദ്യമൊക്കെ ഒരു റൂമിലാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓനോടുള്ള പെരുമാറ്റ രീതി മാറിയപ്പോ ഞാൻ വേറെ റൂമിലായി.
പെരുമാറ്റ രീതി വെച്ചാൽ?
പെരുമാറ്റ രീതി എന്ന് വെച്ചാല് ഒരു ഉമ്മാക്ക് അല്ലെങ്കിൽ ഒരു ഉമ്മാനോട് മോന് ചെയ്യാൻ പറ്റണതല്ല ഓൻ ചെയ്യുന്നത് എൻ്റെ അടുത്ത്. ഓന് ഓന്റെ കൂടെ കിടക്കാൻ പേടിയാ. കിടക്കാനെന്ന് മാത്രല്ല, എനിക്കിപ്പോ ആ വീട്ടിന്റെ ഉള്ളിൽ തന്നെ നിക്കാൻ പേടിയാ.
അവൻ വരുമ്പോഴുള്ള പ്രശ്നങ്ങളല്ലേ?
ആ, ഓൻ വരിക
ഇത് വന്നു കഴിഞ്ഞാൽ പേടിയാണ് നിങ്ങൾക്ക്.
വന്നു കഴിഞ്ഞൊക്കെ പേടിയാണ്. ചിലപ്പോ നാല് കാലം കൂടി കുടിച്ച മണമൊന്നും ഉണ്ടാവില്ല. അങ്ങനൊന്നുമില്ല. വേറെ ഈ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഓന് ഉപയോഗിക്കുന്നത്.
ഈ ദേഹോപദ്രവം നിങ്ങളെ ദേഹോപദ്രവം എന്തെങ്കിലും നിങ്ങളെ
സിഗരറ്റ് വലിക്കും. ആ, ഓന് എനിക്ക് പറയാൻ പറ്റ നിങ്ങള് പുറത്തു വിടുവോ?
പുറത്തു വിടാനല്ല ഇപ്പൊ ഇങ്ങനെ വന്നിട്ടുള്ളത്.
ഓന് ദേഹോപദ്രവം നടത്തിയിട്ടുണ്ട്. അടി അടി ഒന്നല്ല, കൂടുതലായിട്ട് ഒരു ഉമ്മാനോട് മോൻ ചെയ്യാൻ പറ്റുന്നതെല്ലാം ഓൻ ചെയ്തിട്ടുള്ളത്. ഓനെ വേറെ തരത്തിലാണ് ഉപദ്രവിക്കുന്നത്. എനിക്ക് പേടിയുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു ഉമ്മാനോട് മകൻ ചെയ്യാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്.
അതെ,
അപ്പൊ നിങ്ങൾക്ക് ഇത് ആരെങ്കിലും അറിയിച്ചൂടെ?
ഞാനൊന്നും
പോലീസിനെ അറിയിക്കണമെങ്കിൽ പോലീസിന് ഇപ്പൊ ഇത്രയും ഇതായി അവർ കൗൺസിലിങ്ങിനെ കൊണ്ടോ നിങ്ങളായിട്ട് കൗൺസിലിംഗ് ശ്രമിച്ചിട്ടുണ്ടോ?
ഞാൻ ഓനെ കൊണ്ടേയിരുന്ന്. ആദ്യ കാലങ്ങളിലൊക്കെ ഞാൻ ഓനോട് ഡോക്ടറെ കാണിക്കാനൊരു ശ്രമമൊക്കെ നടത്തി. പക്ഷെ ഓൻ വിട്ടു തരുന്നില്ല.
മക്കളൊക്കെ ഇങ്ങനെ എന്താ ഇപ്പൊ ചെയ്യാ?
ഓനക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നമ്മളെല്ലാരും മക്കളെ ഇതുപോലെ നോക്കി ഉണ്ടാക്കണതല്ലേ. ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെയാണ് എന്റെ മോനെ നോക്കി ഉണ്ടാക്കിയത്. പക്ഷെ ഇങ്ങനെയുള്ള ഈ ആൾക്കാരത് കൊണ്ടായിരിക്കാം ഹോസ്റ്റലിൽ താമസിച്ചിട്ടാണോ കോളേജിൽ നിന്നാണോ എവിടുന്നാണോ ഈ പഠിപ്പ് കിട്ടിയെന്ന് ഇപ്പം അറിയില്ല.
അത് പറഞ്ഞത് ചിലപ്പോ പിള്ളേർ ഇപ്പൊ എന്റെ മകൻ ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന സ്കൂളിന്റെ പേര് ഞാൻ പറയുന്നില്ല, അത് മാനേജ്മെന്റ് ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആ കുട്ടിക്ക് എന്താ കൂള് തലേണ വായിൽ വെക്കുന്ന ആൻസർ ഒരു സാധനമുണ്ട്, ആ സാധനം വേണോന്ന് ചോദിച്ചു. അപ്പൊ വേണ്ടെന്ന് പറഞ്ഞു പോയി ഓനത് ഇൻഫോം ചെയ്തു. അതേപോലെ ഇപ്പൊ 10ാം ക്ലാസ് ഒക്കെ ആവുന്നുള്ളൂ. അപ്പോഴൊക്കെ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് വരികയാണെങ്കിൽ അത് ഓവറാണ്. അത് മാക്സിമം നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിച്ചിട്ട് നിൽക്കും. നിങ്ങൾ പറയുന്ന രാത്രിയാവുമ്പോൾ വരുമ്പോ നിങ്ങൾക്ക് പേടിയാണ്, കിടന്നുറങ്ങാൻ പേടിയാണ്.
അതെ, ചില ചില ദിവസങ്ങളില് ചിലപ്പോ ഞാൻ ഒന്ന് ഉറക്കം പിടിച്ച് വരുമ്പോഴായിരിക്കും ഓന്റെ മോനോട് പറയാൻ പറ്റാത്ത തരത്തിലാണ് എന്നെ ഉപദ്രവിക്കുന്നത്. എനിക്ക് എന്റെ മോനെ എങ്ങനെയും ഒന്ന് രക്ഷിച്ചെടുക്കണം മോനെ. അതിന് എവിടേക്ക് പോണ്ടെന്ന് അറിയില്ല. പക്ഷെ പോലീസിനൊക്കെ പേടിയാണ് എന്റെ കുട്ടിനെ എന്തെങ്കിലുമൊക്കെ ചെയ്താലോ.
ചെയ്യുന്നതെല്ലാവരും കൗൺസിലിങ്ങിന് പറഞ്ഞു പേടിച്ചിട്ട് കാര്യമില്ല. കാരണം നിങ്ങളും പേടിച്ചിട്ടാണ് ജീവിക്കുന്നത്. അവനെങ്കിലും കൗൺസിലിംഗ് പറഞ്ഞേക്കും, അതൊക്കെ ചെയ്യുള്ളൂ. പിന്നെ ഇവർക്ക് ഈ സാധനങ്ങൾ എവിടുന്ന് കിട്ടുന്നതെന്ന് കണ്ടുപിടിക്കും,
ഇപ്പം ആരോ ഒരാൾ വണ്ടി പോലെ ഇങ്ങനെ ഇടയ്ക്ക് വരുന്നത് കാണാം.
അതൊക്കെ ചെയ്യുള്ളൂ. അപ്പൊ പറഞ്ഞാൽ മതി, പോലീസിനോട് പറഞ്ഞാൽ മതി.
പക്ഷെ നമ്മളെ മുമ്പിലേക്ക് അവരെ എത്തിക്കൂല. അതുപോലെ തന്നെ പൈസ ഒന്നും വെച്ചാൽ കാണില്ല മോനെ. ഞാൻ പണിക്ക് പോയി തിരിച്ചു വന്നിട്ട് പൈസ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കാണില്ല. ചിലപ്പോ റേഷൻ കടയിൽ പോകാനുള്ള പൈസ അവിടെ വെച്ചിട്ടുണ്ടാവും, അത് കാണില്ല.
ഇപ്പൊ മോനെങ്ങനെ എപ്പോഴും ആ ലെവൽ തന്നെയാണ് നടക്കുന്നത്.
ഒരു മാറ്റമില്ല, അങ്ങനെ തന്നെയാണ് നടക്കുന്നത്.
കൗൺസിലിംഗ് കൊണ്ടുപോയിട്ട് മാറ്റില്ല.
ഒരു മാറ്റമില്ല. ഇപ്പൊ കൗൺസിലിങ്ങിന് വരൂല. ഇക്കൊരു പ്രശ്നമില്ല. ഞാനെന്താ ഭ്രാന്തനാണെന്നാ ചോദിക്കണത് എന്നോട്. മോനെ ഒന്ന് വായ, നമുക്കൊന്ന് ഡോക്ടറെ അടുത്ത് പോവാ, നമുക്ക് അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ കേൾക്കൂല. അതും ചിലപ്പോ ഞാനിപ്പോ ഇങ്ങനെ പകലാണ് ഞാൻ പറഞ്ഞിരുന്നുണ്ടെങ്കിൽ രാത്രി ആയി കഴിഞ്ഞിട്ട് ഇതൊക്കെ ഇങ്ങനെ ഉപയോഗിച്ച് വന്നിട്ട് അന്തല്ലാതെ വന്നിട്ട് പിന്നെ എന്നെ നല്ല ചെരവല്ലേ, ചെരവ് വെച്ചിട്ട് തലക്കടിച്ചത്. എന്നിട്ട് ഞാൻ കുറച്ച് ദിവസം ആസ്പത്രിയിലൊക്കെ ഇരുന്നു.
അപ്പൊ ഇനിയിപ്പോ നാട്ടുകാരുടെ മുന്നിലാണ് നമുക്ക് പറയാനുള്ളത്, മക്കളെ നന്നായി ശ്രദ്ധിക്കുക.
അതെ, അത്ര തന്നെ.
ദൂര സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞ്
ദൂര സ്ഥലങ്ങളിൽ പോണ മക്കളെ നമ്മളൊരു കണ്ണിന്റെ വട്ടം തന്നെ എപ്പോഴും മക്കളുണ്ടാവാനായിട്ട് ശ്രമിക്കുക. എന്റെ മോന്റെ അവസ്ഥ ഒരു ഉമ്മാർക്കും ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. കുട്ടികളെ നമ്മള് ഭയങ്കരമായിട്ടല്ലേ നോക്കണത്. പക്ഷെ ചെറിയൊരു അശ്രദ്ധ പ്രകാരം അതേപോലെ ഇപ്പൊ എത്രയോ സ്കൂളുകളിൽ ഇങ്ങനെ കൊടുക്കാൻ പാടില്ല, പുകയില ഉൽപ്പന്നങ്ങളൊക്കെ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും അതൊക്കെ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്.
അത് കൊടുക്കുന്നുണ്ട്, ഇപ്പോഴും കൊടുക്കുന്നുണ്ട്.
അപ്പൊ ചിലവരുടെ ഒരു ലാഭത്തിന് വേണ്ടിയിട്ട് മക്കൾക്ക് കൊടുക്കുന്നതിൽ ഒന്നൊരു മാറ്റം എന്തെങ്കിലുമൊക്കെ വരുത്താം. നിങ്ങള് ഇങ്ങനത്തെ ന്യൂസിന്റെ ആൾക്കാരൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് വഴി ഉണ്ടാക്കി തരും.
ആ ഞങ്ങൾ കൊടുക്കാം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഉമ്മാക്ക് അനുഭവിക്കാൻ പാടില്ലാത്തതിന്റെ മേലെ അനുഭവിച്ചു. കാരണം ഒരു ഉമ്മാനോട് ചെയ്യാൻ പാടില്ലാത്ത മകൻ ചെയ്തെന്നാണ് നിങ്ങൾ പറയുന്നത്.
അതെ, അങ്ങനെ തന്നെയാണ്.
ആ അപ്പൊ നമുക്ക് എന്തായാലും നമുക്കത് ന്യൂസ് കൊടുക്കാം, വീഡിയോ കൊടുക്കാം.
മോനിത് കൊടുക്കണം, കൊടുത്തിട്ട് എല്ലാരോടും പറയണം മോനെ. എനിക്കിത് ഇത് അതാണ് ഞാൻ നിങ്ങളെ ഈ നമ്പറൊക്കെ തേടി പിടിച്ച് വിളിക്കാൻ പറയും.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ കൗൺസിലിങ്ങിന് ആളെ ഞങ്ങൾ വീട്ടിലേക്ക് പറഞ്ഞേക്കാം.
ആ, പക്ഷെ ഓൻ വരില്ല മോനെ, എനിക്ക് മോനെ പേടിയാണ്.
പോലീസായിട്ട് വരും. പോലീസ്
പക്ഷെ അപ്പൊ എല്ലാരും അറിഞ്ഞ നാണക്കേടും ഇതൊക്കെ ബുദ്ധിമുട്ട്.
നിങ്ങൾ പേടിച്ചിരിക്കാനാണ് നിങ്ങൾ പറയുന്നത്.
എനിക്കെന്റെ മോനെ.
നൈറ്റ് വരാം, പോലീസിനും കൂടി നൈറ്റ് വരാം. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
ആ.
അപ്പൊ നമുക്ക് ശരിയാക്കാം.